ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തിയാണ്. വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഉണക്ക നെത്തോലി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഈ നത്തോലി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ വറുത്തെടുത്ത നൊത്തോലി നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ടൊന്ന് പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാം. തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചൂടായ ചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ എന്ന് പറയുന്നത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പാകത്തിന് ഉപ്പ്. നെത്തോലിയിൽ ഉപ്പുണ്ട്, നമ്മൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം പുളി, പിന്നെ 3 കഷ്ണം ചെറിയ ഉള്ളി, ഇത്തിരി കരിയേപ്പിലയും ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുക്കാം. അധികം മൂക്കണ്ട. നമ്മൾ തല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ നൊത്തോലിയും കൂടെ ഈ തേങ്ങയിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഒരു പറ ചോറ് നമുക്ക് ഈ ചമ്മന്തി വെച്ച് കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.